നമസ്കാരം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക് ജീവശാസ്ത്രത്തിലെ രോഗങ്ങളും അവ ബാധിക്കുന്ന അവയവങ്ങളും. ഒന്ന്, ന്യൂമോണിയ ശ്വാസകോശം. എക്സിമ ബാധിക്കുന്നത് ത്വക്കിനെയാണ്. പോളിയോ നാഡീവ്യൂഹത്തെ ബാധിക്കുന്നു. ടൈഫോയിഡ് കുടൽ, ലുക്കീമിയ രക്തം, പ്രമേഹം പാൻക്രിയാസ്, കണ എല്ലിനെ ബാധിക്കുന്നു. പയോറിയ പല്ല് മോണ, ഗോയിറ്റർ തൈറോയ്ഡ് ഗ്രന്ഥിയെയാണ് ബാധിക്കുക. ഡിഫ്തീരിയ തൊണ്ടയെ ബാധിക്കുന്നു. ആർത്രൈറ്റിസ് സന്ധികൾ, മുണ്ടിനീര് ഉമിനീർ ഗ്രന്ഥിയെയാണ് ബാധിക്കുക. ഹെപ്പറ്റൈറ്റിസ് കരളിനെ ബാധിക്കുന്നു. മലേറിയ പ്ലീഹയെ ബാധിക്കുന്നു. സാർസ് രോഗം ശ്വാസകോശത്തെയും സിറോസിസ് കരളിനെയും ബാധിക്കുന്നു. മഞ്ഞപ്പിത്തവും കരളിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. തിമിരം, മയോപ്പിയ അത് രണ്ടും കണ്ണിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ എയ്ഡ്സ് എന്ന് പറയുന്നത് പ്രതിരോധ സംവിധാനത്തെയാണ് ബാധിക്കുക. എൻസെഫാലിറ്റീസ് തലച്ചോറിനെ ബാധിക്കുന്നു. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് എഴുതിയെടുത്ത് പഠിച്ചു നോക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.